കെ ജെ മാക്സി എംഎൽഎയുടെ സ്പെഷ്യൽ ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്നും 6,60,000 രൂപ ഉപയോഗിച്ച് കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ നിർമ്മിച്ച കാനയോട് കൂടിയ നടപ്പാതയുടെ ഉദ്ഘാടനം കെ ജെ മാക്സി എംഎൽഎ നിർവഹിച്ചു. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
സർക്കാർ ആവശ്യത്തിന് ഫണ്ട് നമുക്ക് തരുന്നുണ്ട്. അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വെറുതെ ഇന്ന് എഴുതിക്കൊണ്ട് നാളെ ചെയ്യാൻ പറ്റില്ല. നമ്മൾ എസ്റ്റിമേറ്റ് എടുത്ത് അത് ടെൻഡറായി, ആ ടെൻഡർ ആരെങ്കിലും സ്വീകരിച്ച് ആ നടപടിക്രമം പൂർത്തീകരിച്ച് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അല്ലാതെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിവിടെ നമ്മളിപ്പോൾ ഈ ഞാനിപ്പോൾ എംഎൽഎ വന്നതിന് ശേഷം 8 വർഷമാകാൻ പോവുകയാണ്. ഈ മെയ് മാസം വരുമ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ആ പ്രദേശത്ത് ആരാ, ആ പ്രദേശത്തിന്റെ എംഎൽഎ, ആ പ്രദേശം മുഴുവൻ ജനങ്ങളുടെ എംഎൽഎ. അപ്പോൾ ആ ജനങ്ങളെ കൊണ്ട് അങ്ങ് നിലകൊള്ളൂ. അത് ഞാൻ മാത്രമല്ല, വാർഡ് മെമ്പർമാരായാലും പക്ഷേ ആയാലും ഇവിടെയുള്ള മറ്റു വാർഡ് മെമ്പർമാർ ജോബി ആയാലും ഒക്കെ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മളിതിനെ കണ്ടാൽ മതി. എന്തായാലും ഇത്തരം ഒരു കാര്യത്തിൽ ഇതിന് ചെറിയ ഒരു വർക്കാണെങ്കിൽ പോലും ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ഇപ്പോൾ കുറച്ച് ദിവസം കൂടി പ്രഖ്യാപിക്കും. അതിന് മുമ്പ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് മാത്രമാണ് വന്നുള്ളത്.
ഒത്തിരിയേറെ നാളത്തെ ആഗ്രഹമായിരുന്നു. ഈ ജനങ്ങൾ, ഇവിടുത്തെ ജനങ്ങൾ അനുഭവിച്ച ക്ലേശങ്ങൾ ഞാൻ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ പള്ളിയിൽ വരും, അച്ഛൻ ഒന്ന് വന്ന് കാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെന്നെ അങ്ങോട്ട് ക്ഷണിക്കും. വന്ന് കാണുമ്പോഴുള്ള അവസ്ഥ വളരെ ശോചനീയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എംഎൽഎയോടും പല പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ ഇത് ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്തു. അത് അദ്ദേഹം രാഷ്ട്രീയമൊന്നും നോക്കാതെ വളരെ കൃത്യമായിട്ട് ചെയ്തു തരികയും ചെയ്തു. അതിന് ഞങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്. എംഎൽഎയെ ഈ അവസരത്തിൽ അനുമോദിക്കുകയാണ്. ഇവിടെ ഈ റോഡ് പണിതതുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ സംശയങ്ങളുണ്ടായേക്കാം. ഞാൻ ഓർക്കുകയാണ് ഒരു കവിത, പാദസാം നിജയം വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗം എന്തടോ എന്ന് ചോദിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ വെള്ളം മുഴുവൻ വാർന്നു പോയതിനു ശേഷം അണകെട്ടിയിട്ട് കാര്യമില്ല. ജനങ്ങൾ വർഷങ്ങളായി അനുഭവിച്ച ആ ക്ലേശങ്ങൾ കണ്ടുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ പ്രദക്ഷിണം 3 പ്രാവശ്യം മാറ്റി വെക്കേണ്ടി വന്നു, എല്ലാവർക്കും അറിയാം. അപ്പോൾ ജനങ്ങളിവിടെ വീണ് കൈയും കാലൊക്കെ ഒടിയാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോഴാണ് എല്ലാവരും കൂടി പിരിവെടുത്ത് പെട്ടെന്നത് ചെയ്തത്. അല്ലാതെ അതിൽ രാഷ്ട്രീയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതിനുശേഷം ബാക്കി വന്ന പൈസ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തു.
നമ്മുടെ ബഹുമാന്യനായ എംഎൽഎ ഇത്രയും പെട്ടെന്ന് കാര്യം ഭംഗിയാക്കി തരുന്നതിൽ നമ്മളേവരും സന്തോഷിക്കുകയാണ് ചെയ്യേണ്ടത്. അതിനോടൊപ്പം അദ്ദേഹത്തോട് കടപ്പാടുമാണ് നമുക്കുള്ളത്. ഇങ്ങനെ ഒരു കാര്യം ഒരു വെളിച്ചം പകരുന്നത് പോലെ തന്നെ, ഇരുട്ടായിരിക്കുന്നിടത്ത് വെളിച്ചം പകരുന്നത് പോലെ, ബുദ്ധിമുട്ടായി വെള്ളക്കെട്ടായി വരുന്ന സ്ഥലത്ത് ഇത്രയും നീരൊഴുക്ക് അത് മാറ്റി ഒരു സുഗമമായ യാത്ര ഉണ്ടാക്കുവാൻ വേണ്ടി ഉത്സാഹം കാണിക്കുന്നത് ഏറ്റവും ആ ജനങ്ങളോടും ആ പരിസരത്ത് ഈ 14-ാം വാർഡിലുള്ള ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു നന്ദിയാണെന്ന് എനിക്ക് പറയുവാൻ സാധിക്കും. ഇതിനായി ഉത്സാഹം കാണിച്ചിരിക്കുന്ന ബഹുമാന്യനായ എംഎൽഎക്ക് എല്ലാവരുടെയും പേരിൽ, കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ പേരിലും പ്രത്യേകം നന്ദി പറയുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ സിപിഐഎം പള്ളുരുത്തി area secretary P A Peter, block panchayat vice president Joby Panakkal, ജനപ്രതിനിധികളായ നിത സുനിൽ, സജീവ് ആന്റണി, അഡ്വക്കേറ്റ് മേരി ഹർഷ, Father Francis Xavier, CPIM area committee അംഗം എൻ എസ് സുധീഷ്, ലോക്കൽ സെക്രട്ടറി ജെയ്സൺ ടി ജോസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ പ്രദീപ്, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.